ലോകത്തെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ബി സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരത്ത് എമർജൻസി ലാൻഡിംഗ് ചെയ്തതും പിന്നീട് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെ ഇവിടെ തന്നെ കിടന്നുപോയതുമൊക്കെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എഫ് തേർട്ടി ഫൈവിന് സഹിക്കാൻ കഴിയാത്തത് മലയാളികളുടെ ട്രോളുകളാണ്. നിരന്തരം ഓരോ സ്ഥാപനങ്ങളാണ് എഫ് തേർട്ടി ഫൈവിനെ ആധാരമാക്കി പരസ്യങ്ങൾ പുറത്തിറക്കുന്നത്. ആദ്യം കേരള ടൂറിസമാണ് എഫ് തേർട്ടി ഫൈവുമായി ബന്ധപ്പെട്ട പരസ്യം പുറത്തിറങ്ങിയത്. പിന്നാലെ മിൽമയും കേരള പോലീസും എത്തി. ഇതെല്ലാം കാണുമ്പോൾ എങ്ങനെയെങ്കിലും ഈ തിരുവനന്തപുരത്തുനിന്ന്, ഈ ഇന്ത്യയിൽ നിന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്നാണ് എഫ് തേർട്ടി ഫൈവിൻ്റെ ചിന്ത. കേരളം അതിമനോഹരം, ഇവിടം വിട്ടു പോകാൻ തോന്നുന്നില്ല, തീർച്ചയായും ഈ നാടിന് ശുപാർശ ചെയ്യുന്നു എന്നാണ് കേരള ടൂറിസം വകുപ്പ് പുറത്തിറക്കിയ പരസ്യം. പിന്നാലെ അല്ലെങ്കിൽ ഒരു കൂൾ ബ്രേക്ക് ആരാ ആഗ്രഹിക്കാത്തത്, എൻജോയ് എന്ന് മിൽമയും, സുരക്ഷയാണ് സാറേ ഇവിടുത്തെ മെയിൻ എന്ന് കേരള പോലീസും അവരവരുടെ പരസ്യം പുറത്തിറക്കി. ഇതിനൊക്കെ പുറമെ യു കെയിലെ ഒരു റെസ്റ്റോറൻറ്റും എഫ് തേർട്ടി ഫൈവ് ബിയെ അടിസ്ഥാനമാക്കി പരസ്യം പുറത്തിറക്കി. മകനെ മടങ്ങി വരൂ, കേരളത്തിന്റെ രുചി കേരള കറി ഹൗസ് മാഞ്ചസ്റ്ററിൽ വിളമ്പുമ്പോൾ നീ എന്തിനവിടെ തന്നെ നിൽക്കുന്നു എന്ന വാചകത്തോടെയാണ് പരസ്യം പുറത്തിറക്കിയത്. ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്ത പോലെയാണ് അവരുടെ പരസ്യം പുറത്തിറക്കിയിരിക്കുന്നത്. അതിനൊക്കെ പുറമെ പലരും പല തരത്തിലുള്ള ട്രോളുകളും എഫ് തേർട്ടി ഫൈവ് ബിയെ കുറിച്ച് പുറത്തിറക്കി വിടുന്നുണ്ട്. എന്നാൽ ഇതിലുമൊക്കെ സവിശേഷമായ ഒരു കാര്യം, ഇപ്പോൾ കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ട് ബോധവൽക്കരണ പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ രസകരമായ പോസ്റ്റർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ എഫ് തേർട്ടി ഫൈവ് ബിയെ അടിസ്ഥാനമാക്കി ഇറങ്ങിയ ട്രോളുകളിലും പരസ്യങ്ങളിലും വെച്ച് ഏറ്റവും ഉദാത്തമായ പരസ്യമെന്ന് വേണമെങ്കിൽ പറയാം. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ സുരക്ഷിത കവചം ഉപയോഗിച്ച് മൂടിപ്പൊതിച്ചിരിക്കുന്ന ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. സ്റ്റെൽത്തിയാണോ എങ്കിലും സുരക്ഷ വേണം എന്ന വാചകമാണ് വിമാനത്തിന്റെ ചിത്രത്തിനുള്ളത്. സ്റ്റെൽത്ത് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം രഹസ്യമെന്നാണ്. എന്നാൽ ഇവിടെ വിമാനത്തെ മൂടിപ്പൊതിച്ചിട്ടിരിക്കുന്നത് ക്വാണ്ടം ഉപയോഗിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സത്യം. എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അങ്ങനെ പറയാൻ കാരണം കേരള എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ ഈ പരസ്യമാണ് വളരെ ലോജിക്കായിട്ടുള്ള ഒരു പരസ്യം. കാരണം ഒരു സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് അതിനെ കൃത്യമായി ആ രോഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയാൻ സാധിച്ച പരസ്യമാണത്. കാരണം വിമാനങ്ങളിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ അതിനെ ആർക്കും കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം റഡാർ തരംഗങ്ങളെ ഒന്നുകിൽ പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ റഡാർ തരംഗങ്ങളെ ചിതറിച്ചു കളയുകയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് സ്റ്റെൽത്ത് കോട്ടിങ്ങുള്ള വിമാനങ്ങളെ റഡാറുകൾക്ക് കാണാൻ സാധിക്കില്ല എന്നാണ്. അപ്പോൾ സ്റ്റെൽത്ത് എന്ന് പറയുന്നത് വിമാനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കവചമാണ്. ഈ കവചത്തെ എയ്ഡ്സുമായി എങ്ങനെ ബന്ധപ്പെടുത്തുന്നു? സ്വാഭാവികമായും മനുഷ്യർ കോണ്ടം യൂസ് ചെയ്യാറുണ്ട്. കോണ്ടം യൂസ് ചെയ്താണ് പലരും സെക്സ് ചെയ്യുന്നത്. എയ്ഡ്സിനെ പേടിച്ചുകൊണ്ടും അല്ലെങ്കിൽ എയ്ഡ്സിനെ പ്രതിരോധിക്കാനും സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിന് വേണ്ടി കോണ്ടം സാർവത്രികമായി മനുഷ്യർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് ഉണ്ടെങ്കിലും, ഈ സുരക്ഷാ കവചം ഉണ്ടെങ്കിലും സുരക്ഷിതമല്ല എന്ന സന്ദേശമാണ് കൃത്യമായി ആ മനോഹരമായൊരു ക്യാപ്ഷനോടുകൂടി വെച്ചുകൊണ്ട് കേരള എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലോജിക്കോടുകൂടി ഇറക്കുന്ന ഒരു പരസ്യം മറ്റൊന്നും ഉണ്ടായിട്ടില്ല.